ഹായ് ഗൈസ്, മഴവിൽ മനോരമയിൽ നല്ല രീതിയിൽ റേറ്റിംഗിൽ പോകുന്ന ഒരു പരിപാടിയാണ് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാം. പേഴ്സണലി എനിക്ക് ആ പ്രോഗ്രാം വളരെ ഇഷ്ടമാണ് കേട്ടോ. കുടുംബ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു പരിപാടിയാണ്. ഞാനിത് കണ്ടു തുടങ്ങുന്നത് നമ്മുടെ അക്സ ബേബി ഒഫീഷ്യൽ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കുഞ്ഞു പിള്ളേർ പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയം തൊട്ടാണ് ഈ പരിപാടി ശ്രദ്ധിക്കുന്നതും ഇത് കാണുന്നതും. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് ആൾക്കാരൊക്കെ അടിപൊളിയായിട്ട് ചിരിപ്പിക്കുന്ന നമ്മുടെ ഐക്കില്ലർ വർഷ, ആ ഒരു സംഭവമൊക്കെ, റൈഡർ കണ്ണാപ്പി, അതൊക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ എനിക്ക് ഈ പ്രോഗ്രാം ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മാത്രമേ ഉള്ളൂ പ്രോഗ്രാം അങ്ങനെ കാണാത്തത്. അന്നത്തെ ഇതിലെ ജഡ്ജസ് എന്നൊക്കെ പറയുന്നത് സാബു, അതുപോലെ തന്നെ മഞ്ജു പിള്ള, നസീർക്ക, അങ്ങനെ കുറച്ച് ആൾക്കാരായിരുന്നു. ഇപ്പോൾ ജഡ്ജസൊക്കെ മാറിയെന്ന് തോന്നുന്നു. ഏതായാലും നമ്മുടെ കഥ പറച്ചിലിവിടെ നിർത്താം. എന്തായാലും കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ഒരു രണ്ട് ചെറുപ്പക്കാർ ഷോയിൽ പോയിട്ട് അവർ അഭിപ്രായം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിപ്രായമല്ല, അവർക്ക് അവരുടെ ജീവിതത്തിൽ ഷോയിൽ നിന്ന് നടന്ന ഒരു ഇൻസിഡൻറ്റ്. നമുക്ക് എന്തായാലും അത് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തട്ടിപ്പ് പരിപാടിയാണ് കേട്ടോ. അത് എന്റെ ഒരു സുഹൃത്ത് പങ്കെടുത്തിട്ട് ഇതുവരെയായിട്ടും പൈസ കിട്ടിയിട്ടില്ല.
നിനക്ക് ഫുഡ്, നിനക്ക് സമയത്തിന് ഫുഡ്, ഇത് ഹോട്ടൽ റൂം, ഇത് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ വരാം. അപ്പൊ നിനക്കല്ലേ നേട്ടം, നമുക്കിതിലെന്താടാ നേട്ടം?
ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ പ്രൊഡ്യൂസറെ ഒന്ന് വിളി, തിരുവനന്തപുരത്ത് വരാൻ പറ.
അവിടെ ചോറാണ്, അവിടെ
അവന് 3 നേരം ബിരിയാണി കിടക്കാൻ റൂമും കൊടുക്കാന്ന് പറയാം. അവൻ ഇവിടെ നമ്മളെ കൂടെ വന്ന് നിൽക്കാൻ പറയാം.
പൈസ കിട്ടാത്ത കേസിന്റെ എന്ത് കാര്യം നിങ്ങൾക്ക് ഞാൻ തെളിവ് ഞാൻ തരും. അവരുടെ അഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്. ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് 3 മാസം 90 ദിവസം ഇതിനകം പൈസ കിട്ടണം. അതാണ് അവരുടെ അഗ്രിമെന്റ്.
അഗ്രിമെന്റ്. അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു 4 മാസ കാലയളവ്, 120 ദിവസം.
ആ 120 ദിവസം എടുത്തു. ഇപ്പോഴേ അത്
ഇവര് ഇതിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നാൽ 90 ദിവസത്തിനകം അല്ലെങ്കിൽ 120 ദിവസമോ ഏതോ 4 മാസത്തിനുള്ളിലാണ്ടോ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ 150ഓ 4ഓ 5ഓ മാസമൊക്കെ ആയി, 6 മാസമൊക്കെ ആയി ഇതേവരെ പൈസ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പൈസ കൊടുത്തില്ലെങ്കിൽ അത് മോശപ്പെട്ട പരിപാടി തന്നെയാണ്. അങ്ങനെ ചെയ്യാ എന്തായാലും ജോലി ചെയ്താൽ അതിൻ്റെ കൂലി കിട്ടണമല്ലോ. അത് ചെയ്യാത്തത് വളരെയധികം മോശമാണ്. പക്ഷേ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ ഞാനൊന്ന് നോക്കിയായിരുന്നു. കമൻറ്റിൽ കൊടുത്തിരിക്കുന്ന കുറച്ചേറെ അധികം ആൾക്കാരും പോസിറ്റീവായിട്ടുള്ള കമൻസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവർ കുറേ വർഷമായിട്ട് ഇതിൽ നിൽക്കുന്നുണ്ട്, അവർക്കിങ്ങനെ ഒരു പറ്റിയിട്ടില്ല എന്നുള്ള ലെവലിലാണ് അവർ സംസാരിക്കുന്നത്. എന്തായാലും കുറച്ച് കമൻസ് ഞാൻ ഇവിടെ ആഡ് ചെയ്തേക്കാം. അതിൽ ഈ പറഞ്ഞ വ്യക്തികളെ നിങ്ങൾക്ക് എന്തായാലും അറിയും. കാരണം ഇവരെ ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ഇവരെ മനസ്സിലാവാത്തത്. കാരണം ഇവരുടെ വീഡിയോസൊക്കെ നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുള്ളത് തന്നെയാണ്. എന്തായാലും ഞാൻ ഇവരുടെ ഒരു വീഡിയോ ഇവിടെ ആഡ് ചെയ്തേക്കാം, അത് കാണാം.
അമ്മേ അമ്മേ, കുറച്ച് ഓണസദ്യ കഴിക്കാം അമ്മേ.
നീ വീണ്ടും കഞ്ചാവ് വലിച്ചാടാ?
ഈ ചോറ് ഇന്നും എന്തോ അമ്മച്ചി, അത് മൊത്തം പത് പതായിരിക്കുന്നു. ആഹാ, രണ്ട് ശർക്കര വരട്ടി ഉണ്ട്.
എന്തായാലും ഇപ്പം നിങ്ങൾക്ക് ആൾക്കാരെ മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവരുടെ ഇൻസ്റ്റ ആ ഒരു ഐഡിയും അതിന്റെ സ്ക്രീൻഷോട്ടും ഞാനിവിടെ കൊടുത്തേക്കാമേ. ഇതിന്റെ അകത്ത് ഞാൻ നോട്ട് ചെയ്ത ഒരു കമൻ്റ് എന്ന് പറയുന്നത് ദേ ഇതാ, ശ്രീജിത്ത് ബാലരാമപുരം എന്നാണ്. ഇത് ഈ പുള്ളിക്കാരനെ നമുക്കറിയാവുന്നതാണ്. നമുക്കറിയാവുന്ന ചിലപ്പം വേറൊരു പേരിലായിരിക്കും. എന്താ, വെടിവെച്ചാങ്കോവിൽ വിലാസിനി, ഇതാണ് പുള്ളിക്കാരൻ അവിടെ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴുള്ള പേര്. അതിന്റെ ഒരു വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടുതലും ആൾക്കാർ പോസിറ്റീവായിട്ടാണ് കമൻറ്റ് ചെയ്തേക്കുന്നത്. പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞും ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ് സത്യം എന്നുള്ളതിൽ നമുക്കറിയത്തില്ല. എന്തായാലും ഈ രണ്ട് പുള്ളിക്കാരന്മാർ അവരുടെ എന്താ ഏതോ ഒരു മാഷിന്റെ ജോലി പോയ കാര്യങ്ങളും അതുപോലെ തന്നെ 10 ദിവസം അവിടെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, അതും നമുക്കിവിടെ ആഡ് ചെയ്യാം.
പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ 10 ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഒരു പാവപ്പെട്ട മാഷാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ 10 ദിവസം ലീവ് എടുത്തതിന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹാറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം.
പിന്നെ വേറൊരു കാര്യമൊന്നും പറയാഞ്ഞാൽ ഇവർ ഫ്ലവേഴ്സിൽ വേറൊരു ഷോയിൽ പോയ കാര്യം കൂടെ പറയുന്നുണ്ട്. അതിൽ കൃത്യമായി പേയ്മെൻറ്റ് നടത്തി ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പേയ്മെൻറ്റിന്റെ കാര്യം പറയുമ്പോൾ ആ ഷോയുടെ പേര് എടുത്ത് പറയണമായിരുന്നോ എന്നുള്ളത് ഒരു ഡൗട്ടാണ്. കാരണം എന്താ ഈ ഒരു പ്രോഗ്രാമിനെ താറടിച്ച് കാണിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ശരിക്കും എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇവർ പറയുന്നത് കുറേ ആൾക്കാർ പറയുന്നു ഷോയിൽ പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും കുറച്ച് ആൾക്കാർ പറയുന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതും. അതുകൊണ്ടാണ് പിന്നെയും ഇവർ ഈ കമ്പയർ ചെയ്ത് സംസാരിച്ചതും കൂടെ കേട്ടപ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. എന്തായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.